ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇത്തവണ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല KPSTA സംഘടനയ്ക്ക്. മത്സരങ്ങൾ പരാതി കൂടാതെയും സമയബന്ധിതമായും പൂർത്തിയാക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് സംഘടനയിലെ അധ്യാപകർ.
ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല ഓരോ വർഷവും അധ്യാപക സംഘടനകൾ മാറി മാറി വഹിക്കണമെന്ന തീരുമാനം കഴിഞ്ഞ വർഷം മുതലാണ് നടപ്പിലാക്കി തുടങ്ങിയത്. കോൺഗ്രസ് അനുകൂല സംഘടനയായ KPSTക്കാണ് ഈ വർഷം ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല. മത്സരങ്ങൾ സമയബന്ധിതമായും പരാതികൾ കൂടാതെയും പൂർത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് അധ്യാപകർ. KPSTA sub ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ മനോജ്, സെക്രട്ടറിയും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറുമായ സിബി ചെറിയോത്ത്, ജോയിന്റ് കൺവീനർ കബീർ ജി ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ ക്രമീകരിക്കുന്നത്.
ഈ വർഷം, കഴിഞ്ഞ വർഷം മുതൽക്കാണ് സംഘടനാ ബേസിൽ കലാമേള നടത്തി തുടങ്ങിയത്. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് KPSTക്ക് പ്രോഗ്രാം കമ്മിറ്റി, പ്രോഗ്രാം എന്നുള്ള ആ ഒരു കമ്മിറ്റി നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നല്ല നിലയ്ക്ക് ഒരു മൂന്നാഴ്ചത്തോളമായി നമ്മൾ അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങൾ ഓരോരുത്തരും കൃത്യമായിട്ട് ഓരോരുത്തർക്കും കൊടുത്ത ഡ്യൂട്ടി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഇവിടെ കണ്ടാൽ അറിയാം, ഓരോരുത്തരും തങ്ങളുടെ ഡ്യൂട്ടി വളരെയധികം കൃത്യതയോട് കൂടിയിട്ട് സമയബന്ധിതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 18 വേദികളിലായി 94 ഐറ്റംസ് 852 കുട്ടികൾ ആണ് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലേകദേശം പകുതി ഐറ്റംസ് നമുക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഒരു 4:30-യോട് കൂടിയിട്ട് എന്തായാലും എല്ലാ പ്രോഗ്രാംസും കഴിയുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. സമയബന്ധിതമായിട്ട് തന്നെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നു.
5 പ്രധാന വേദികൾ ഉൾപ്പെടെ 13 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 3500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ 334 ഇനങ്ങളാണ് മത്സരങ്ങൾ. ഇത്രയും വിദ്യാർത്ഥികളുടെ മത്സരങ്ങളുടെ വേദികൾ തിരിച്ചുള്ള ക്രമീകരണവും മത്സരങ്ങളുടെ ക്ലസ്റ്റർ റിപ്പോർട്ടും വിജയികളുടെ കമ്പ്യൂട്ടർ എൻട്രിയും പൂർത്തിയാക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റിയാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.